പ്രിയപ്പെട്ട the Pentecost mission chief പാസ്റ്ററെ, നികുതി നൽകുന്ന വിശ്വാസികളെ, മറ്റ് പെന്തക്കോസ്ത് സംഘടനകളെ, നിങ്ങൾ കേൾക്കാൻ താൽപ്പര്യപ്പെടാത്ത ബൈബിൾ വാക്യങ്ങൾ ആർക്കുവേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്? യഹൂദന്മാർക്കല്ലെങ്കിൽ നിങ്ങളുടെ മാന്യമായ ഉത്തരങ്ങൾ ഈ കമന്റ് ബോക്സിൽ എഴുതുക. വിശുദ്ധന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ദൈവജനത്തിന്റെ പീഡനത്തെക്കുറിച്ച് ബൈബിളിന് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ക്രിസ്തു യേശുവിൽ ദൈവിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും പീഡിപ്പിക്കപ്പെടും. പീഡനത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം വ്യക്തമായി പറയുന്നു. പീഡനത്തിന് പ്രതിഫലം ലഭിക്കും. അപ്പോൾ കഷ്ടപ്പാട്, പീഡനം, സഹിഷ്ണുത എന്നിവയെക്കുറിച്ചുള്ള ഓരോ വാക്യവും യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന എല്ലാവർക്കും വേണ്ടി എഴുതിയതാണെങ്കിൽ വേദനാരഹിതമായ ഒരു ഉൽപ്രാപണം എന്തിനാണ് പ്രതീക്ഷിക്കുന്നത്? വിശുദ്ധന്മാരോട് പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കണമെന്നും അവയിൽ നിന്ന് ഒളിച്ചോടരുതെന്നും ക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നു. പീഡനം തന്നെ ഒരു അനുഗ്രഹമെന്ന് വിളിക്കുമ്പോൾ ഉൽപ്രാപണം ഒരു വിൽപ്പനക്കാരന്റെ വാഗ്ദാനമത്രേ, വേദപുസ്തകമല്ല.